സിനിമ, ടിവി കലാകാരന്മാരൊരുക്കിയ കലയുടെ വിസ്മയപൂരത്തിൽ ചേർത്തല വി.എൻ.എസ്.എസ്.എസ്.എൻ.ട്രസ്റ്റ്‌സ് സെൻട്രൽ സ്കൂൾ കലോത്സവം കളറായി.
മുൻപ് ടിവിയിലും പത്രത്തിലുമൊക്കെ ഇതുപോലൊരു സ്കൂളാണ് ഒരു മൊത്തത്തിൽ ഇല്ലാതായി മാറിയത്, അല്ലേ? അതിനെന്താണ് പറയുന്നത്? വേദന എന്നാണ് പറയുക. വ, ദ, ന എന്ന മൂന്ന് അക്ഷരങ്ങൾ ചേർത്താണ് വേദന എന്ന വാക്കുണ്ടാവുന്നത്. ഈ മൂന്ന് അക്ഷരങ്ങൾ ചേർത്താണ് മറ്റൊരു വാക്കുണ്ടാവുന്നത്, വിനോദം. വിനോദം എന്ന വാക്കിൽ നിന്നും വേദന എന്ന വാക്കിലേക്ക് ഒട്ടും ദൂരമില്ല. ഇത് രണ്ടും ഏതാണ്ട് ഒരു നാണയത്തിന്റെ അപ്പുറവും ഇപ്പുറവുമാണ്. വേദന മറക്കാൻ നമുക്ക് എന്ത് വേണം? വിനോദം വേണം. ഇത് രണ്ടും പക്ഷേ ഉണ്ടാവുന്നത് ഈ മൂന്ന് അക്ഷരങ്ങളിൽ നിന്നാണ്. ഈ വിനോദം എല്ലാ ചാനലുകളിലും കഴിഞ്ഞ 25 വർഷമായി ഉണ്ടാക്കുന്ന ആളുകളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് നിങ്ങളെ വർഷങ്ങളായി, നിങ്ങളുടെ അച്ഛനമ്മമാരെ, നിങ്ങളുടെ സുഹൃത്തുക്കളെ, നമ്മളെ, നാട്ടുകാരെ, അയൽക്കാരെ എല്ലാവരെയും വേദനയിൽ നിന്നും അല്പസമയം മാറ്റി വിനോദം എന്ന വാക്കിലേക്ക്, മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. ഞാനിവിടെ ഈ അക്കാദമി അവാർഡ് ലഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ സ്വീകരണങ്ങളിൽ ഒന്നായി എൻ്റെ കൂട്ടുകാർ എനിക്ക് നൽകിയ ഈ സ്വീകരണത്തെയും എൻ്റെ മകൻ പഠിക്കുന്ന ഈ സ്കൂളിൽ എനിക്ക് നൽകിയ സ്വീകരണത്തെയും കാണുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു ഇംഗ്ലീഷ് വാക്ക് കൂടി നിങ്ങൾക്ക് തരികയാണ്. ആ വാക്ക് കൊണ്ട് നമുക്ക് പിന്നെ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ആ വാക്ക് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട വാക്കാണ്. സാഞ്ചേട്ടൻ കുറച്ച് മുമ്പ് പറഞ്ഞത് നല്ല മനുഷ്യനാവുക എന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞു. നല്ല മനുഷ്യനാകാൻ നമുക്ക് വേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡാണ്. അതുണ്ടാവാൻ ഞാനൊരു വാക്ക് പറയും, സോഫ്റ്റൻ എന്നാണ് ആ വാക്ക്.
രജത ജൂബിലി നിറവിൽ നിൽക്കുന്ന സ്കൂളിലെ കലോത്സവം സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും തിരക്കഥാകൃത്തുമായ സുനീഷ് വാരനാട് ഉദ്ഘാടനം ചെയ്തു. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഹാസ്യരചനകൾ നടത്തുന്ന കലാകാരന്മാരുടെ സംഘടനയായ റൈറ്റൽ എന്ന സംഘടനയാണ് കുരുന്നുകൾക്കായി കലാവിരുന്നൊരുക്കിയത്. സംഘടനയിലെ അംഗമായ സുനീഷ് വാരനാടിനെ ചടങ്ങിൽ ആദരിച്ചു. ധർമ്മജൻ ബോൾഗാട്ടി, സാജൻ പള്ളുരുത്തി, കൊച്ചു പ്രദീപ്, ബിബിൻ ജോർജ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള 25 കലാകാരന്മാരാണ് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചത്. പാട്ടും മിമിക്രിയും നൃത്തവുമായി കുട്ടികളെ താരങ്ങൾ കയ്യിലെടുത്തു. സമ്മേളനത്തിൽ school special officer professor N K. Soman അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ സൂസൻ തോമസ് സ്വാഗതം പറഞ്ഞു. 2 ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുക.
എന്ന് പറഞ്ഞാൽ ടെലിവിഷൻ എഴുത്തുകാരുടെ, അതായത് വർഷങ്ങളായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ചിരിച്ച, ഒരുപാട് പൊട്ടിച്ചിരിച്ച പ്രോഗ്രാമുകളുടെ പിന്നണിയിൽ നിൽക്കുന്ന, നിങ്ങൾ കാണാതെ പോയ ആർട്ടിസ്റ്റുകളും എഴുത്തുകാരും ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരാൾ, ഞങ്ങളുടെ ഏറ്റവും വലിയ അഭിമാനമായി മാറിയ ആ ഒരാൾ, സുനീഷ് വാരനാടിൻ്റെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതിൻ്റെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്.
അപ്പം എഴുതുക എന്ന് പറയുന്നത് വളരെ ഒരു സംഭവം തന്നെയാണ്. ആദ്യം ഒരു എഴുത്ത്, പിന്നെ ഒരു തിരുത്ത്, പിന്നെ ഒരു പകർത്ത്. ഇത് മൂന്നും എഴുതിയാലേ എന്നെ സംബന്ധിച്ചിടത്തോളം എഴുത്താവുള്ളൂ. സുനീഷിനെ സംബന്ധിച്ചിടത്തോളം അത് വേണ്ട എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ മോഹൻലാൽ.
മലയാളത്തിലെ ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ നാമമാണ് മോഹൻലാൽ. മോഹൻലാലിനെ കുറിച്ച് അറിയുമോ എന്ന് പോലും ചോദിക്കാൻ പാടില്ല. ലോകം എവിടെയുണ്ടോ ആളുകൾ അവിടെയൊക്കെ ഇതര ഭാഷകളിലൊക്കെ ആ പേര് ഹൃദ്യമാണ്, മോഹൻലാൽ എന്ന് പറയുന്നത്. അത് കേൾക്കുന്നത് ഒരു സുഖമാണ്. ആ പേര് തന്റെ സിനിമയ്ക്കിട്ടുകൊണ്ട് അഭിനേത്രികളിൽ ഏറ്റവും മിടുക്കിയായിട്ടുള്ള, ഏറ്റവും കഴിവുള്ള വലിയ കലാകാരി മഞ്ജു വാര്യർക്ക് നായിക പ്രാധാന്യമുള്ള സിനിമ, അദ്ദേഹത്തിന്റെ സൂപ്പർ സ്റ്റാറിന്റെ പേര് മഞ്ജു വാര്യർ അഭിനയിക്കുന്ന സിനിമ, അതെഴുതാനുള്ള ഭാഗ്യം, അത് തുടങ്ങാനും ചെയ്യാനുമുള്ളൊരു ഭാഗ്യം സുനീഷിന് കിട്ടുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യവും കഴിവും കൂടിയാണ്.
താരക പെണ്ണാളെ കതിരാടുമിഴിയാണേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കൊര പറിച്ചാട്ടേ. താരക പെണ്ണാളെ കതിരാടുമിഴിയാണേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കൊര പറിച്ചാട്ടെ. തക തക താത്തിനും തക തെയ്താര, തകതിനും തക തെയ്താര, താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താര. താ ഏ.